ഹായ്, രാവിലെ എണീറ്റു. മുജീബ് ചായ ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. മുസ്തഫ കഥ നിസ്കരിച്ച് ഞങ്ങൾ റെഡി ആയി ഇങ്ങനെ പുറത്തേക്കൊന്നും അറിയാമല്ലോ. ചായ പറഞ്ഞു അയ്മല അടി പോയി. പുറത്ത് നല്ല ഇഷ്ടാ. രാവിലെ തന്നെ ചായക്കട തുറന്നു. പുറത്ത് തുറന്നിട്ടില്ല, അവിടെ തുറന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മുസ്തഫാക്ക് ദോശയാണ്. ഇഡ്ഡലി ഇതൊന്നും എത്തിയില്ല. അത് ഞങ്ങൾ സ്റ്റേ ചെയ്ത് അവിടെ പോവണേ. രാവിലെ മലക്കപ്പാറ വഴി പോവാം ഇൻഷാല്ല. ആതിരപ്പള്ളി ഇങ്ങനെ ആതിരപ്പള്ളി ഞങ്ങളിങ്ങനെ റൂമിൽ നിന്ന് സ്റ്റാർട്ടാക്കി, ആതിരപ്പള്ളി സ്റ്റാർട്ടാക്കി മലക്കപ്പാറ പോവാൻ നിൽക്കണം. ആതിരപ്പള്ളി ഇങ്ങനെ വാട്ടർഫാൾസ് എത്തിയില്ല, ഒരു കിലോമീറ്റർ ഉണ്ട്. കഴിഞ്ഞിങ്ങനെ കയറ്റി കയറിക്കൊണ്ട് നിൽക്കണം. ആ പോത്തുംകുട്ടിനെ കണ്ടു,
ഫസ്റ്റ് തന്നെ കാട്ടുപോത്ത്.
അത് വീട്ടു പോത്താണ്.
ഇവിടെ ഇവിടെ സ്ഥലമുണ്ടോ? ഇവിടെ സ്ഥലമുണ്ടോ?
എണ്ണ എണ്ണ അടിച്ചണോ?
നല്ല അടിപൊളി. കുറച്ച് ദൂരത്ത് നിന്നാണ് കുറേ ഉണ്ടല്ലോ, അവിടെയൊക്കെ ഉണ്ടല്ലോ.
അല്ല, അവിടെയാണ് ഒന്ന് തള്ള കുട്ടിയാണ് അതിന്റെ അടുത്ത്.
അപ്പൊ അവിടെ അവിടെയൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ഉണ്ടടാ.
അവിടെയാണ് ഒന്ന് നടന്ന്
ആ കുട്ടി അതിൻ്റെ കുട്ടികൾ അവിടെയൊക്കെ ഉണ്ട്.
ശരിക്കും പോത്തിറങ്ങാതിരിക്കല്ലേ?
തൊട്ടാൻ പറ്റില്ല,
എടുത്തു പോയി.
ഒന്നുമില്ല.
നാലാളല്ലേ? ഇരുന്നൂറ്റി നാൽപ്പത്.
ഒരു ടിക്കറ്റ് എടുക്കുന്നുണ്ട്. നാലാളുണ്ട്, നാലാളുണ്ട്.
ഞാൻ എനിക്ക് വയസ്സാക്കല്ലേ.
ചേട്ടൻ ഇങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങളെന്ത് ചെയ്യണു?
ഇതെന്താ
വയസ്സായിട്ട്
അല്ല, ഇതെന്ത് ഇതെന്തിനാ?
വീൽ ചെയറിന്.
ആ വീൽ ചെയർ ഇത് വീൽ ചെയർ പോകാനുള്ള വഴിയുണ്ട്. വീൽ ചെയർ നല്ല രസമുള്ള, ആരുമില്ല തിങ്കളാഴ്ച ആയതുകൊണ്ട്. രാവിലെ ഒമ്പത് മണിക്കാണ്. അങ്ങനെ ആകം പോലെ വരുന്നു. വെള്ളം വളരെ കുറവാണ്. ആതിരപ്പള്ളി വാട്ടർഫാൾസിൽ വെള്ളം കുറവാണ്.
അങ്ങോട്ടുള്ള ചാട്ടം കാണാനുള്ളൂ.
അങ്ങോട്ടല്ലേ കൊണ്ട്
സ്കൂൾ കുട്ടികളൊക്കെ വന്ന് ഇങ്ങനെ വെള്ളം കുറവാണെങ്കിൽ സ്കൂൾ കുട്ടികളൊക്കെ വന്നാണ്ടേ ചെങ്കുത്തായ ഇറക്കാണ്. നാനൂറ് മീറ്ററോളുണ്ട്.
അങ്ങോട്ടല്ല.
അറ്റാക്കുള്ള ആൾക്കാരൊന്നും ഇറങ്ങാൻ പാടില്ലാണ് ഇതിങ്ങോട്ടാ. കഴിഞ്ഞ ബ്ലോക്ക് വന്ന ആൾക്കാർ കഴിഞ്ഞ ആൾക്കാരൊക്കെ ഉസ്താദൊന്നും പിന്നെ പ്രശ്നമില്ലാത്തതുകൊണ്ട് ധൈര്യമായിട്ട് ഇറങ്ങാം. വീഡിയോ ക്യാമറമാൻ മുജീബ് ബാക്കിലുണ്ട്. ഞാൻ പോയോട്ടെ. അജി
ഇതിന്റെ ഇതൊന്നുമില്ല.
യെസ്, ഇരുന്നൂറായില്ലേ?
അവിടെ നിൽക്കണല്ലേ?
കിലോമീറ്ററാണ് കിലോമീറ്ററിനാ മോലറിഞ്ഞ. ആ കിളിയാണ്, വെറൈറ്റി കിളികളാ. ഓലങ്ങനെ പോന്നോട്ടെ ഇരുന്നാണ്. ഇവിടെ അല്ല പോരും, യാത്ര ചെയ്യാളാണ്. കാല് കടി സൗണ്ട് കൊണ്ട് വെള്ളം കുറവാണെന്നാ പറഞ്ഞത് അന്ന് ഗാർഡ്. എന്താ അവസ്ഥ അറിയില്ല. വണ്ടി ഓട്ടണ്ടായിരുന്നു.
ഞങ്ങളുടെ കയ്യിൽ പോണ്ടേ?
ഉം നമ്മളിങ്ങനെ നടക്കുന്നോണ്ട് കുറച്ച് കുഴപ്പമില്ല. ആ ഓ ഇവിടുത്തെ വൃത്തിയാണ് ഇവിടുത്തത്. ഒരു പ്ലാസ്റ്റിക് കുപ്പിയോ ഒരു തേങ്ങ ഒരു വൃത്തിയില്ല. അത് ടൂറിസ്റ്റ് വരെ സമ്മതിച്ചു. ഒരു പ്ലാസ്റ്റിക് കുപ്പി വരെ ഇല്ല. നമ്മുടെ ടൗണുകളിലാണ് ഇതിലേറെ വേസ്റ്റ് ഉള്ളത്. ഇതിന് വെള്ളമില്ല. ഏ കുറേ ആളുകളിങ്ങനെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. നമ്മളും അങ്ങോട്ട് പോയോക്കട്ടെ. ക്യാമറയും നോക്കണം, കല്ലും നോക്കണം. അല്ലാ ഏ വയസ്സായ ആൾക്കാർ ഉണ്ട് അവിടെ.
നല്ല അടിപൊളി ചാട്ടാണ്. പക്ഷെ വെള്ളം കുറവാന്ന് പറഞ്ഞത്. ഇറങ്ങിയപ്പോ സുഖമെന്ന് പറഞ്ഞു മുസ്തഫ. അങ്ങോട്ട് കയറിയപ്പോഴേ കുറച്ച് ഇറങ്ങാറുണ്ട്. ഏ
നോക്കിക്കോ.
ഹാറേ
അല്ലാഹുവേ.
ഓരോ നൂറ് മീറ്ററിന് ഇരുത്ത് ഇരിക്കന്നെയാണ് ആൾക്കാർ വന്നുകൊണ്ടിരിക്കണേ. ഏ വാ. ആ ആതിരപ്പള്ളിയിൽ നിന്നും സ്റ്റാർട്ട് ചെയ്തു. ഇനി മലക്കപ്പാറ വാഴച്ചാൽ ഇറങ്ങണ്ടെന്നാ മുസ്തഫാഖാന്റെ അഭിപ്രായം. ഇപ്പൊ തന്നെ ആ അപ്പൊ തന്നെ നടന്ന് ഞാൻ കുഴങ്ങിയോ.
ഒരു കൊല്ലത്തിന് ഇനി നടക്കണ്ടാറോ?
അപ്പൊ അതുകൊണ്ട് മുസ്തഫാഖാക്ക് പിന്നെ ഇനി നടക്കണ്ടതാണ്. ഞാൻ കാണും. വെള്ളം വളരെ കുറവാണ്. ദുൽഖർ പോലെ
ഞാൻ വരുമ്പോ ഇതിന്റെ മേലെ കയറിക്കാനായിട്ട്
ഒരു ഫോട്ടോഷൂട്ടിന് നമ്മുടെ വണ്ടി എടുത്താനാ.
ഇനി ഇറങ്ങുകയാണെങ്കിൽ നമ്മളെ ഇതൊന്നും കറക്റ്റ് ചെയ്യാം.
കൊടും കാടിലൂടെയുള്ള യാത്രയാണ്
കൊടും ഭീകരൻ
മുസ്തഫാക്ക. കൊടും കൊടും കാട്
മുസ്തഫാക്ക. കൊടുങ്കാട്ടിലൂടെ അന്തവും കുന്തവും ഇല്ലാതെ നാല് ചെറുപ്പക്കാർ അങ്ങോട്ടോ ഇങ്ങോട്ടോ കണ്ണു തെറ്റിയ
അത് ഇത്ര ഇതില് അതാണ് ഈ ചെറിയ നമുക്ക് മറ്റേ ചെറുവണ്ടി
കാട്ടാനയുടെ ശല്യം. എന്ത് പറയാൻ, ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ തിരിഞ്ഞാൽ കൊടും കട
ഒറ്റക്കാണ് വരുന്നത്. എന്ത് കടുവ വെച്ചോ ഒറ്റക്കാ വരുന്നത്.
ഇനിയൊക്കെ
അതൊക്കെ സ്ഥിരം പോണ റൂട്ടുകൾ കാര്യം.
വരാ. ഇത് മാണി കഴിയാക്ക ഇവിടെ ആരുണ്ടാവുക?
ആ ഇതാക്കെ മുസ്തഫ പ്രാർത്ഥിക്കും. Forest check post Vazhachal waterfalls ടിക്കറ്റിന്റെ തൊട്ട്
ഒരു പോരുണ്ടോ? വണ്ടി ചാവി എടുത്തോ നിനക്ക്?
ആ.